ആന്റണി രാജു വിചാരണ നേരിടണമെന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അത് ഈ തൊണ്ടിമുതൽ കേസിലാണ്. ആന്റണി രാജുവിന്റെ തലയ്ക്ക് മുകളിൽ ദീർഘനാളായി തൂങ്ങിക്കിടക്കുന്ന ഒരു ഡെമോക്രസിന്റെ വാള് തന്നെയാണ് ഈ തൊണ്ടിമുതൽ കേസ്. വർഷങ്ങൾ ഇത്രയായിട്ടും ആ കേസ് ഇങ്ങനെ മുങ്ങിയും പൊങ്ങിയും ആന്റണി രാജുവിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് മേൽ എന്താണ് ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ടായിരുന്നു. ആന്റണി രാജു മന്ത്രിയായിരിക്കുമ്പോൾ വീണ്ടും അത് പൊങ്ങി വരികയും ഒരുപക്ഷെ അത് ഹൈക്കോടതിയിൽ നിന്ന് അത്തരത്തിൽ വിചാരണ നേരിടണം എന്നുള്ള ഒരു തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ ആന്റണി രാജുവിന്റെ മന്ത്രിസ്ഥാനത്തിനടക്കം ഭീഷണി ഉണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും നിലവിൽ ആന്റണി രാജു മന്ത്രിയല്ല, അതുകൊണ്ട് ആ ഒരു ഭീഷണി ഇല്ലെങ്കിൽ കൂടിയും ഇത് വലിയ തിരിച്ചടിയാണ്. ഈ കേസെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ വിദേശ പൗരനിൽ നിന്ന് ഹാഷിഷ് പിടിക്കുന്നു. ആ പൗരന് വേണ്ടി എന്താണ് ലഹരി മരുന്ന് കേസിലെ തൊണ്ടി മുതൽ അടിവസ്ത്രം, അത് ഈ വിദേശ പൗരൻ ഓസ്ട്രേലിയൻ പൗരന് പാകമാകാത്തൊരു അടിവസ്ത്രം മാറ്റിവെച്ച് നൽകി മജിസ്ട്രേറ്റ് കോടതിയിൽ മാറ്റി നൽകി. അത് പാകമല്ല എന്ന് കണ്ട് ഈ പ്രതിക്ക് എന്താണ് ഈ പ്രതി കുറ്റമുക്തനാക്കി എന്നുള്ളതാണ്, അല്ലെങ്കിൽ കുറ്റമുക്തനാക്കാൻ വ്യാജമായി പരിശ്രമിച്ചു ആന്റണി രാജു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എന്നൊക്കെയുള്ളതാണ് കേസ്. ആ കേസ് കുറച്ച് ഗുരുതരമായ കേസാണെന്ന് ഇപ്പോൾ സുപ്രീം കോടതി പറയുകയാണ്. സുപ്രീം കോടതി പറയുന്നു ആന്റണി രാജു വിചാരണ നേരിടണം എന്ന് പറയുകയാണ്. ബൽറാം ചേരുന്നു. ബൽറാം, നമ്മൾ ഈ കേസിന്റെ നാൾ വഴിയിൽ സുപ്രീം കോടതിയിൽ നിന്നും കനത്ത ചില വിമർശനങ്ങൾ, കനത്ത ചില രൂക്ഷ വിമർശനങ്ങൾ സംസ്ഥാന സർക്കാരിനും ആന്റണി രാജുവിനും ഒക്കെ കേൾക്കുന്ന കണ്ടിരുന്നു. ഈ കേസിന്റെ സുപ്രീം കോടതിയിലെ നാൾ വഴിയും സംഭവബഹുലമായിരുന്നു. ബൽറാം.
തീർച്ചയായും ഹഷ്മി, ആന്റണി രാജു വീണ്ടും അല്ലെങ്കിൽ മന്ത്രിയായ ഘട്ടത്തിലാണ് ഈ കേസിന് രാഷ്ട്രീയ പ്രാധാന്യം കൂടി ഏറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. സുപ്രീം കോടതിയിൽ ഈ കേസ് എത്തുന്ന ഘട്ടത്തിൽ പ്രധാനമായും സംസ്ഥാന സർക്കാരിന് എതിരായ കടുത്ത വിമർശനങ്ങൾ ഈ കേസിൽ ഉണ്ടായിരുന്നു. ഈ കേസിന്റെ വാദപ്രതിവാദങ്ങൾക്കിടെ സുപ്രീം കോടതിയിൽ നിന്നും കടുത്ത പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. ഈ കേസിൽ തൊണ്ടിമുതൽ കേസിൽ സത്യം കണ്ടെത്താൻ ഏതറ്റം വരെയും പോകുമെന്നും CBI അന്വേഷണത്തിന് വരെ ഉത്തരവിടാൻ കോടതിക്ക് കഴിയും എന്നുമുള്ള പരാമർശം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അത്തരത്തിലുള്ള നിരീക്ഷണം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാർ നേരത്തെ സമർപ്പിച്ച സത്യവാങ്മൂലം, ആന്റണി രാജുവിന് എതിരായ സത്യവാങ്മൂലം സമർപ്പിച്ചെങ്കിലും കേസിൽ സംസ്ഥാന സർക്കാർ ആന്റണി രാജുവിന് വേണ്ടി ഒത്തുകളിക്കുകയാണെന്ന വിമർശനം വരെ സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്നാണ് ഈ കേസിൽ സംസ്ഥാന സർക്കാർ നിലപാട് മയപ്പെടുത്തുന്ന ഒരു സമീപനം സ്വീകരിച്ചതോടുകൂടിയാണ് അത്തരത്തിലുള്ള ഒരു പരാമർശം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ആന്റണി രാജുവിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണം എന്ന നിലപാട് ആദ്യഘട്ടത്തിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ സംസ്ഥാന സർക്കാർ സമർപ്പിച്ചെങ്കിലും ആന്റണി രാജുവിനുള്ള ആരോപണം ഗുരുതരമാണ് എന്ന് സുപ്രീം കോടതിയിൽ ആദ്യഘട്ടത്തിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. എന്നാൽ പിന്നീട് കേസിലെ നിയമപരമായ വശങ്ങളിൽ ആന്റണി രാജുവിന് ഒപ്പമാണ് എന്നും എന്നാൽ വസ്തുതാപരമായ കാര്യങ്ങളിൽ ആന്റണി രാജുവിനോട് യോജിക്കുന്നില്ല എന്നുമുള്ള ഒരു നിലപാട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ സ്വീകരിക്കുകയായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നിലപാട് മാറ്റം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് ഈ കേസിൽ എന്ന കോടതി ആരാഞ്ഞ ഘട്ടത്തിലാണ് സർക്കാർ നേരത്തെ സമർപ്പിച്ച അതേ നിലപാട് തന്നെയാണ്, സത്യവാങ്മൂലത്തിലുള്ള അതേ നിലപാട് തന്നെയാണ് ഇപ്പോഴും ഉള്ളത് എന്നും അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സർക്കാരിന് നിലപാട് മാറ്റുന്നില്ല എന്നും സംസ്ഥാന സർക്കാർ പിന്നീട് സർക്കാരിന്റെ അഭിഭാഷകൻ സുപ്രീം കോടതിയെ അറിയിക്കുകയായിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് കടുത്ത പരാമർശങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഈ കേസിൽ വാദം പൂർത്തിയാക്കി ശേഷം വിധി പറയാനായി ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. ആന്റണി രാജുവിന് തിരിച്ചടിയാകുന്ന ഒരു തീരുമാനം, ഒരു ഉത്തരവ് തന്നെയാണ് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. കേസിൽ ആന്റണി രാജു വിചാരണ നേരിടണം എന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. ഒരു വർഷത്തിനകം തന്നെ ഇക്കാര്യത്തിൽ വിചാരണ പൂർത്തിയാക്കണം എന്നുമാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഹാഷ്മി നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വർഷങ്ങൾ നീണ്ട ഒരു നിയമ പോരാട്ടമാണ് ആന്റണി രാജുവിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏത് ഘട്ടത്തിലും ഒരു പ്രതിസന്ധിയായി, ഒരു ഡെമോക്രസിന്റെ വാൾ പോലെ തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഈ കേസ് തൂങ്ങി നിന്നിരുന്നു. ഏത് ഘട്ടത്തിലും പല ഘട്ടങ്ങളിൽ രാഷ്ട്രീയ വിമർശനങ്ങൾക്കുൾപ്പെടെ ഇക്കാര്യം ഉപയോഗിച്ചിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഈ ഒരു കേസിലാണ് ആന്റണി രാജു വിചാരണ നേരിടണം എന്ന് സുപ്രീം കോടതി ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. 1990 ഏപ്രിലാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ലഹരി മരുന്ന് കേസിൽ പിടിയിലായ ഓസ്ട്രേലിയൻ പൗരനെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്താനായി തൊണ്ടിമുതൽ മാറ്റി നൽകി എന്നുള്ളതാണ് ഈ കേസ്. അടിവസ്ത്രത്തിൽ കൃത്രിമം
ഒറ്റ മിനിറ്റ് ബൽറാം, മറ്റോ.